Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 11-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വന്ന ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ഇരുന്നു കൊണ്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വലിയവനാണ്. യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1:7. ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ബൈബിൾ നമ്മുടെ കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം. പറയുന്ന വചനങ്ങളെല്ലാം നമുക്ക് കേൾക്കാം. ഒപ്പം നമ്മുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടാൻ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മോട് കൂടെ ഉണ്ടാകുന്ന അത്ഭുതങ്ങളുടെ നിമിഷമാണ്. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയം ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
എൻ ഹൃദയത്തെ കഴുകണമേ, ചിന്തകളെ നീ കഴുകണമേ, എന്നധരത്തെ കഴുകണമേ, ഈശോയെ എന്നെ കഴുകണമേ. എൻ ഹൃദയത്തെ കഴുകണമേ, ചിന്തകളെ നീ കഴുകണമേ, എന്നധരത്തെ കഴുകണമേ, ഈശോയെ എന്നെ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, തിരുഹിതമെന്നിൽ നിറവേറണേ, അശുദ്ധിയെല്ലാം നീക്കേണമേ, അഭിഷേകം ചെയ്യണമേ. തിരുരക്തത്താൽ കഴുകണമേ, തിരുഹിതമെന്നിൽ നിറവേറണേ, അശുദ്ധിയെല്ലാം നീക്കേണമേ, അഭിഷേകം ചെയ്യണമേ.
ഈശോയേ എന്നെ കഴുകണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ, നിൻ ശക്തി എന്നിൽ നിറയ്ക്കണമേ. ഈശോയേ എന്നെ കഴുകണമേ, ഈശോയേ എന്നെ കഴുകണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ, നിൻ ശക്തി എന്നിൽ നിറയ്ക്കണമേ. ഈശോയേ എന്നെ കഴുകണമേ, ഈശോയേ എന്നെ കഴുകണമേ, ഈശോയേ എന്നെ കഴുകണമേ.
പ്രിയപ്പെട്ടവരെ, പത്രോസിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് ഞാനുമായി ഒരു പങ്കുമില്ല. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെട്ടില്ലെങ്കിൽ, കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെയാണ്. കർത്താവുമായി യാതൊരു ബന്ധമില്ലാത്ത വിധം നമ്മുടെ ജീവിതങ്ങൾ മാറും. കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ, കർത്താവിൻ്റെ സ്നേഹത്തിലായിരിക്കാൻ, കർത്താവിൻ്റെ കൃപയിൽ ആയിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ബൈബിൾ നമുക്ക് തുറക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 28 മുതൽ 31 വരെയുള്ള തിരുവചനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 28 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സൃഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയില്ല, അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയില്ല, അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സൃഷ്ടാവുമാണ്. നമുക്കറിയാം, ഈ സൃഷ്ടപ്രപഞ്ചം വലിയ അത്ഭുതമാണ്. കോടാനുകോടി ജീവജാലങ്ങൾ നിറഞ്ഞ പുഴകളും മരങ്ങളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും സകല ജീവജാലങ്ങളും അടക്കം കോടാനുകോടി സൃഷ്ടവസ്തുക്കൾ ഈ സൃഷ്ടപ്രപഞ്ചത്തിലുണ്ട്. ഇന്നും മനുഷ്യൻ പല സൃഷ്ടികളെയും കണ്ടെത്തിയിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പോഴും ഓരോ സൃഷ്ടികളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. അത്രമാത്രം വൈവിധ്യമാർന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പ്രപഞ്ചത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഇത്രമാത്രം കോടാനുകോടി ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയും അതതിനാവശ്യമായ ഭക്ഷണം അതാത് സമയം പ്രൊവൈഡ് ചെയ്യുകയും അതിനെ പരിപാലിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ മനസ്സ്, ദൈവത്തിൻ്റെ ജ്ഞാനം എത്രമാത്രം ഉന്നതമാണ്. നമ്മളതൊക്കെ മനസ്സിലാക്കണം കേട്ടോ. Praise the Lord. ഈ ലോകത്തിൽ ഒന്നും വെറുതെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇപ്പം ഇത്രമാത്രം അത്ഭുതങ്ങൾ നിറഞ്ഞ പ്രപഞ്ചമാണ് സൃഷ്ടപ്രപഞ്ചമെങ്കിൽ ഇതിനെ സൃഷ്ടിച്ച സൃഷ്ടാവായ നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണെന്ന് ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറയുക. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ നിങ്ങൾ നിയോഗങ്ങളും പ്രാർത്ഥനകളും നിങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളും സമർപ്പിക്കുന്നത് യേശുവിൻ്റെ കരങ്ങളിലാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ 43 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ തിരിച്ചു പോകുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ചതിനുള്ള, നിങ്ങൾ സമർപ്പിച്ച ആവശ്യമാവട്ടെ ആ കാര്യമാകട്ടെ, അതിനുള്ള മറുപടിയായിട്ട് തീർപ്പായിട്ടായിരിക്കും നിങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുന്നത്. ഹല്ലേലൂയ. ഇത് കർത്താവിൻ്റെ വാക്കാണ്. അങ്ങനെ അത്രമാത്രം അത്ഭുതവാനാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു. എന്നിട്ട് പറയുകയാണ്, അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയില്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയില്ല. നമ്മൾ വിചാരിക്കുന്ന മനുഷ്യരായ നമ്മുടെ കാര്യം മാത്രമാണ് കർത്താവിനെ നോക്കേണ്ടത്. അല്ല, ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ സകലതും സകലതും ജീവനുള്ളതാണ് അല്ലേ? ഭൂമി നോക്കിയാൽ നമുക്കറിയാം കറങ്ങിക്കൊണ്ടിരിക്കുക. സൂര്യനെ നോക്കിയാൽ അറിയാം അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഏതെടുത്താലും ഈ ഭൂമിയിൽ ജീവനില്ലാത്തതായിട്ടൊന്നുമില്ല. സകലതും മാറിക്കൊണ്ടിരിക്കുക, മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇതിനെല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് കർത്താവാണ്, കർത്താവിൻ്റെ കരങ്ങളാണ്. കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലേ, അവിടുത്തെ വചനത്താൽ അവിടുത്തെ ഭൂമിയെ താങ്ങി നിർത്തുന്നു. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. ഒരിക്കലും എത്രമാത്രം കാര്യങ്ങൾ ഈ ലോകത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കാൻ കഴിയുമോ? നമ്മുടെ ആവശ്യങ്ങളിൽ, പ്രാർത്ഥനകളിൽ കർത്താവിന് പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. നിശ്ചയമായും കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെട്ടിരിക്കും, പ്രവർത്തിച്ചിരിക്കും. കർത്താവിന് ക്ഷീണമില്ല, തളർച്ചയില്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്.
ഹല്ലേലൂയ. ആര് വിളിക്കുന്നോ അവരുടെ അടുക്കലേക്ക് കർത്താവ് ഇറങ്ങി വരും. ഈ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളും കർത്താവിനെ വിളിച്ചാൽ കർത്താവ് ഇറങ്ങി വരും. ഈ സമർപ്പണ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ വിളിച്ചാൽ കർത്താവ് ഇറങ്ങി വരും. അതാണ് കർത്താവ്. Praise the Lord. അത്രമാത്രം കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. അടുത്ത വാക്യം എന്താ? 29-ാമത്തെ വാക്യം വായിക്കാം. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. കണ്ടോ, തളർന്നവന് കർത്താവ് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുന്നു. നമുക്കറിയാം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ചില ദുർബല നിമിഷങ്ങളിൽ നമ്മൾ ദുർബലപ്പെട്ടു പോകാം. ചില സമയങ്ങളിൽ നമ്മൾ തളർന്നു പോയേക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, തളർന്നവരെ ബലപ്പെടുത്തുവാൻ, ദുർബലർക്ക് ശക്തി പകരുവാൻ ശക്തനായൊരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ആരും പറഞ്ഞേക്കരുത്, ഞാൻ വീണുപോയി, ഇനി പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ വീണുപോയി, അതുകൊണ്ട് ഇനി സമർപ്പണ പ്രാർത്ഥിക്കാനില്ല, ഞാൻ പ്രലോഭനത്തിൽ വീണു, ഞാൻ പാപം ചെയ്തു പോയി, ഞാൻ തെറ്റ് ചെയ്തു പോയി. ഒരിക്കലുമല്ല പ്രിയപ്പെട്ടവരെ, എഴുന്നേൽക്കണം. അവിടെ നിന്ന് എഴുന്നേൽക്കണം. കാരണം തളർന്നവർക്ക് അവിടെ നിന്ന് ബലം നൽകുന്നു, ക്ഷീണിച്ചവരെ കർത്താവ് ഉയർത്തുന്നു. Praise the Lord. ദുർബലർക്ക് അവിടെ നിന്ന് ശക്തി പകരുന്നു. അടുത്ത വാക്യം വായിക്കാം. യുവാക്കൾ പോലും, എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചിട്ടുള്ള വചനമാണിത്, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. നമുക്കറിയാം, യുവത്വത്തിൽ ചോര തിളക്കുന്ന പ്രായമാണ് യുവത്വം, അല്ലേ? ചോര തിളക്കുന്ന പ്രായമാണ് യുവത്വം. ഈ യുവത്വത്തിൽ ഏത് വ്യക്തിയും എന്തും ചെയ്യാൻ പ്രാപ്തനാണ്. ചെറുപ്പക്കാരെന്തിനു വേണ്ടി ഓടുന്ന സമയമാണ്. കർത്താവിൻ്റെ വചനം പറയാൻ ഇങ്ങനെ ചോര തിളച്ചു നിൽക്കുന്ന യുവാക്കൾ, ചെറുപ്പക്കാർ വീണു പോയാലും ശക്തിയേറ്റു പോയാലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. നമുക്കറിയാം കഴുകനാരാ? പക്ഷികളുടെ രാജാവാണ്, കിങ് ഓഫ് ബേർഡ്സ്. പ്രിയപ്പെട്ടവരെ, പക്ഷികളുടെ രാജാവ്. ഈ കഴുകൻ ഉയരങ്ങൾ കീഴടക്കുന്നവനാ, ആകാശം മേഘങ്ങളിലൂടെ സഞ്ചരിക്കുന്നവൻ. അത്രമാത്രം ഉയരങ്ങളിലൂടെ നിന്റെ ദൈവം നിന്നെ ഉയർത്തും. നീ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നിന്റെ ശത്രുക്കൾ നിന്നെ എത്രമാത്രം താഴ്ത്തി കെട്ടി നിർത്തിയാലും അവരുടെ കണ്ണിൻ്റെ മുൻപിൽ അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത വിധം കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്ന ഒരു അഭിഷേകം, ഒരു പ്രവൃത്തി ദൈവം നിന്റെ മേൽ ചെയ്യും. Praise the Lord. അവരെല്ലാം നോക്കി നിൽക്കെ ദൈവം നമ്മളെ ഉയർത്തും. എന്നിട്ട് പറയുകയാണ്, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. കണ്ടോ, എത്ര ഓടിയാലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എത്ര ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. കണ്ടോ, ഇതാണ് ദൈവം തരുന്ന വലിയ അനുഗ്രഹം, വലിയ അഭിഷേകം. അതുകൊണ്ട് മടുത്തു പോകരുത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പിറകോട്ട് പോകരുത്. മുമ്പോട്ട് വെച്ചിരിക്കുന്ന കാല് മുമ്പോട്ട് തന്നെ വെക്കണം, നടക്കണം. വിശ്വാസത്താൽ, പ്രാർത്ഥനയോടെ, അഭിഷേകത്തോടെ, വിശ്വസ്തതയോടെ നമ്മൾ നടക്കണം കർത്താവിന് വേണ്ടി. കർത്താവ് നമ്മളെ ഉയർത്തും, അഭിഷേകം ചെയ്യും. ഒരു നിമിഷം കർത്താവിൻ്റെ സന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ സമർപ്പണ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുമുള്ള സകല മക്കളെയും, വിവിധങ്ങളായ ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള സകലരെയും അവരുടെ ആവശ്യങ്ങളെ നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതങ്ങൾ അങ്ങ് ഇടപെടണമേ, ഇവർക്കാവശ്യമായത് അങ്ങ് ചെയ്തു കൊടുക്കണമേ. ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി കർത്താവെ ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി ഇവർ കർത്താവിനെ അറിയട്ടെ, മരണം വരെ കർത്താവിന് വേണ്ടി ജീവിക്കാനുള്ള അഭിഷേകം ഇവർക്ക് ലഭിക്കട്ടെ. ഇവരുടെ ജീവിതം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതായി മാറട്ടെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ ലോകമെങ്ങും കർത്താവ് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാ ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് വലിയൊരു ദൈവപ്രവൃത്തിയാണ്. നിങ്ങളിലൂടെ ഒരു വ്യക്തി മാനസാന്തരപ്പെട്ടാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് മറന്നു പോകരുത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഏപ്രിൽ 28 മുതൽ മെയ് 1 വരെ ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്നു. 3 ദിവസത്തെ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ നിങ്ങളെ വളരെ സ്നേഹത്തോടെ ബ്രദറെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നേരിട്ട് കാണുകയും ചെയ്യാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ധ്യാനത്തിലൂടെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇത് കാണുന്ന സമയം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുക. വളരെ കുറച്ച് പേർക്ക് മാത്രമുള്ളൊരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് വളരെ ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ. ഇനി വളരെ കുറച്ച് ബുക്കിങ്ങേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുക. കർത്താവിൻ്റെ വലിയ കൃപ നിങ്ങളുടെ മേൽ നിറയപ്പെടുന്ന സമയങ്ങളാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. നാളെ നമ്മൾ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. കർത്താവ് സകല കാര്യങ്ങൾക്കും മതിയായ ഒരു ദൈവമാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് നമുക്ക് ജീവിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.